ഞാൻ പറയണത് ബ്രൊക്കോളിയാന്നാ.
അല്ല, ഇത് മുളകാണ്. നമ്മള് നട്ടുണ്ടായിരുന്നില്ലേ, നിലത്ത് നട്ട മുളക് തയ്യല്ല.
ആ
ഞാൻ പറയണ മുളക് തയ്യാന്ന്.
ബ്രൊക്കോളി. ആ ഞാൻ പറയണത് ബ്രൊക്കോളിയാണ്. ഒരു ബക്കറ്റ് KFCക്കേ പറ്റി.
അല്ല.
ഇത് നമ്മൾ വിചാരിച്ച സാധനങ്ങളൊന്നുമല്ല. ജോഷി ചതിച്ചാശാനേ, ജോഷി ചതിച്ചു. എൻ്റെ അമ്മോ,
ഓ ഹെവി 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 ഹെവി.
നോക്കി വലിപ്പം ഏറ്റവും വലുതാ വന.
സൂപ്പർ മാർക്കറ്റിൽ വാങ്ങിച്ച പോലെ.
ഏതാണ്ട് അത് വലിഞ്ഞിരിക്കണേ.
നമ്മുടെ പിങ്ക് ആപ്പിള്
ആ, അതന്നെ പിന്നെ.
പിങ്ക് ലേഡി.
ഇവനും കുഴപ്പമില്ല കേട്ടോ.
ഓ, അത് നല്ല വലിപ്പമുണ്ട് കേട്ടോ. അത് നല്ല വലിപ്പമുള്ള ആപ്പിളാ.
ഫാമിലി ടൈംസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കത്തിയൊക്കെ പിടിച്ചു നിൽക്കുന്നത് നമ്മുടെ വിളവെടുപ്പാണെന്ന്. അന്ന് ചെറിയൊരു കൃഷിത്തോട്ടം നമ്മൾ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നല്ലോ, അതിൽ നിന്ന് നമ്മൾ വിളവെടുക്കാൻ പോവാണ്. അപ്പം എന്തോരം ഉണ്ടായെന്നൊക്കെ നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് ചീര മുറിച്ചാലാ. ചീരയൊക്കെ നല്ല വലിപ്പമായിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇവിടുത്തെ ചീര. കണ്ട പകുതി ഇത്ര കയറ്റി മുറിക്കാല്ലേ.
അടി കുറച്ചുകൂടി കയറ്റി മുറിച്ചോ. ആ ആ ആ ആ
അത്യാവശ്യം കുറച്ച് ഉപ്പേരിക്കുള്ളതുണ്ട്.
അത്യാവശ്യം ഉപ്പേരിയുണ്ട്, ഒരു ഉപ്പേരിക്കൊക്കെ നല്ലോണം നല്ലോണം ഉപ്പേരിക്കുണ്ട്.
ആ ആ
ഇനിയുണ്ടല്ലോ, ഇനിയുണ്ടാവും.
ഇനിയുണ്ടാവും. നമുക്കധികം കട വെച്ച് മുറിക്കണ്ട,
അതെ,
ബാക്കി അവിടെ നിന്നോട്ടല്ലേ.
ബാക്കി അവിടെ കേട്ടെ. ഓ, അപ്പം അത്യാവശ്യം ഒരു പിടി കിട്ടി, ഒരു ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്.
ഓ, ഒരു പിടി ചീര കിട്ടിയിട്ടാ.
ആ, ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്.
ഇത്രയത് ഫ്രഷ് ചീരയുടെ ലക്ഷണ.
കുത്തൊക്കെ ഉണ്ട്, കുത്തൊക്കെ ഉണ്ടായിട്ടോ, കുഴപ്പമില്ല, നല്ലതാ. ആ അതെ, ഫ്രഷ് ലക്ഷണ.
ഞാൻ കൊണ്ടുവച്ചിട്ടേ.
ആ അത്യാവശ്യം കിട്ടി. അതുപോലെ നമ്മുടെ ഈ സാധനത്തിൻ്റെ ഇത് പേര് കണ്ടുപിടിച്ചു. ഇത് നമ്മൾ വിചാരിച്ച സാധനങ്ങളൊന്നുമല്ല. ഇതെന്ത് സാധനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സുക്കിനി എന്നാണ് ഇവിടെ പറയുക. സുക്കിനി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജർമ്മൻ മേടാന്നൊന്നും തോന്നുന്നു, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല.
നമ്മുടെ നാട്ടിലെ കക്കരിക്ക പോലെയുണ്ട്.
കക്കരിക്കുണ്ട്, പക്ഷെ കക്കരിക്കല്ലടി, വേറെ ഒന്നും സാധനം, പീച്ചിങ്ങയാണ് പോലെ ഉണ്ട്.
മുറിക്കട്ടെ അത്.
ഇത് എടുത്തോ എടുത്തോ ഇതെടുത്തോ. ഇത് വലുതാൻ വേണ്ടിയിട്ട് ഒരു പാത്രം വെച്ച് കൊടുത്ത അടിയിൽ.
ഇത് അടുത്തേന് ഇത് വെച്ചു കൊടുക്കാം, അതിന് വെച്ചു കൊടുക്കാം.
ഇനി ഒരെണ്ണം ഇവിടെ ഉണ്ട്, പിന്നെ ഒരു കായപ്പുറത്തുണ്ട്, അങ്ങനെ ചെറുത് ചെറുതുണ്ട്. ഇതിൻ്റെ അടിയിൽ ഇവിടെ രണ്ടെണ്ണം വന്നിട്ടുണ്ടല്ലേ, അത് മുറിച്ചെടുത്തോ.
ഇത് മുറിച്ചെടുക്കാം. ഇത് അത്യാവശ്യം വലിപ്പുണ്ട്.
അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. ഇത് നമുക്ക് കൂട്ടാൻ വെക്കാട്ടാ.
അതിനാ അത് വെച്ചു കൊടുക്കാം.
ഇതിൻ്റെ അടിയിൽ ഇത് വെച്ച് കൊടുത്താലാ അല്ലെങ്കിൽ മണ്ണായിട്ട് ആകെ അലമ്പാവും,
ആ വെച്ചു കൊടുക്കാം, കേട് വരും.
കേടും വരും. ഒരു മിനിറ്റ്, ഞാൻ ശരിയാക്കാം. ഇത് ഇവനിങ്ങനെ ഇരിക്കട്ടെ. ഇനി ഇവിടെ ഇതുമേ മൂന്നെണ്ണം വരുന്നുണ്ട് അടുപ്പിച്ച്, മൂന്നെണ്ണം വരട്ടെ, ശരിയാ, സെറ്റാക്കാം നമുക്ക്.
ഓ, അടുത്തത് മുളകുമ്മ പൂവിട്ടിട്ടുണ്ട് കണ്ട. ഇനി അടുത്തത് മുളക്
ആ ഇത് മിളകല്ല, ഇത് ഇതാ മറ്റേ
അല്ല, ഇത് മുളകാ.
അല്ലടി
നമ്മള് നിലത്ത് വെച്ച മുളകില്ലേ, അതത്. അത് ഈ ചട്ടിയിൽ വെച്ച മുളക്.
അല്ലടി,
ഇത് മുളകാ.
ഇത് മറ്റേ കോളിഫ്ലവറിന്റെ പോലത്തെ മറ്റേ സാധനത്തിന് പേരെന്തായിരുന്നു?
ബ്രൊക്കോളി.
ബ്രൊക്കോളി. ഈ സാധനം ഞാൻ പറയണത് ബ്രൊക്കോളി എന്നാ.
അല്ല, ഇത് മുളകാണ്. നമ്മള് നട്ടുണ്ടായിരുന്നില്ലേ, നിലത്ത് നട്ട മുളക് തൈ അത്.
ആ ആ എൻ്റെ അഭിപ്രായ പ്രകാരം ഞാൻ ബ്രൊക്കോളിയാണ് ഇവിടെ നട്ടേണേ. ബ്രൊക്കോളി നട്ടേണേ.
അല്ല, ഞാൻ പറയണ മുളക് തൈയാണ്.
ബ്രൊക്കോളി. ആ ഞാൻ പറയണത് ബ്രൊക്കോളിയാണ്. ഒരു ബക്കറ്റ് KFCക്കേ പറ്റി.
അല്ല, ഇത് വലുതായിട്ട് മുളകുണ്ടായി ഞാൻ കാണിച്ചു തരാം.
ഓക്കെ, ഞാൻ പറയണു ഒരു ബക്കറ്റ് KFC കിട്ടാ.
ഒരു ബക്കറ്റ് KFC wet. ആ വെറ്റ്.
ഞാൻ
അപ്പോട്ട് പറഞ്ഞ ബ്രൊക്കോളി, ഞാൻ പറയണ മുളക്.
അതെ അതെ.
ആ,
ആ ഞാനിവിടെയാണ് ബ്രൊക്കോളി ഇത് നട്ടിരുന്നത്. എന്നിട്ട് അത് പിടിക്കാണ്ട് ഞാനത് മാറ്റിയത് അവിടെ നിന്ന്.
അപ്പൊ നമ്മൾ നിലത്ത് നട്ട മുളക് എവിടെ?
ആ അത് കളഞ്ഞു, മാറ്റി, അത് കളഞ്ഞു, അവിടെ നിന്ന് എടുത്ത് കളഞ്ഞു.
ഇല്ല.
എന്നിട്ട് ഇപ്പം നട്ടണ മിളകാണ് ഇത്.
അതിന് നമ്മള്
ഇതൊക്കെയാണ് മിളകും തൈ ചെളു കഴിഞ്ഞിട്ട് പറിച്ചത്.
ഇത് ചെടിച്ചട്ടിന്ന് മറിച്ചിട്ടത്.
ആ മിളക് തൈ പോയി. എന്നിട്ടാണ് ഇവിടെ നട്ടണേ.
ഇല്ലില്ല, അല്ല, അത് മുളകിന്റെ പൂവാ.
ആടി നോക്കാം നമുക്ക്, ഇങ്ങനെ നോക്കാലോ, നോക്കാലോ നമുക്ക്.
നോക്കാലോ. എനിക്കൊരു ബക്കറ്റ് KFC
ആ ഇത് ക്യാരറ്റ്,
ആ ക്യാരറ്റ് ഉണ്ട്.
ക്യാരറ്റ്
ക്യാരറ്റ് എന്തായോ കഴിഞ്ഞ പ്രാവശ്യം നമ്മള് വിത്താ നട്ടെ, അത് കാരണം നിറച്ച് കിട്ടിയിരുന്നു.
ഇവിടെ ചാൻസ് കുറവുള്ള സാധനമാണിത് ക്യാരറ്റ്.
കാരണം ഇത് നമ്മളെ മുള വന്നിട്ട് അതിൽ നിന്നാണ് നട്ടത്.
അതെ, പോയി, ഒന്ന് പോയി.
ഒന്നുമില്ല,
അതിൻ്റെ ഇതിലുണ്ടോ നോക്കി നോക്കി കിളച്ച് നോക്കിയടി, ഉണ്ടാവാൻ ചാൻസ് ഇല്ല.
ഒന്നുമല്ല.
ആ
അങ്ങനെ ഇപ്പൊ മുള എടുത്തിട്ട് നട്ടിട്ട് കാര്യമില്ല കേട്ടോ ക്യാരറ്റ്.
ഇല്ല, അപ്പൊ ക്യാരറ്റ് പോയി.
പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം ക്യാരറ്റ് നന്നായി കിട്ടിയിരുന്നു.
ജോഷി ചതിച്ചാശാനെ, ജോഷി ചതിച്ചു.
അതെന്താന്നറിയോ, നമ്മളാ മുള എടുത്തിട്ടല്ലേ നട്ടത്.
അത് പോയി.
നമ്മുടെ ഉരുളക്കിഴങ്ങ് ദേ പുറത്തേക്ക് വന്നു തുടങ്ങിയതേ കണ്ട. ഓ അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടാ.
ഓ അത്യാവശ്യം വലിപ്പമായി ഉരുളക്കിഴങ്ങ്. ആ കൈ കൊണ്ട് എടുക്കണ്ട, നീ ഞാൻ തൊണ്ടെടുത്താൽ മതി.
പക്ഷെ മോളിക്ക് വന്ന കാരണം എടുത്തതാ.
മൊത്തം കളക്കിട്ടാ. ആ വലുപ്പത്തിൽ വന്നിട്ടല്ലോ.
ഇപ്രാവശ്യം നല്ല വലിപ്പത്തിലുള്ള ഉരുളക്കിഴങ്ങുണ്ട്.
ഓ സൂപ്പർ ഉരുളക്കിഴങ്ങ് വന്നിട്ടില്ല. എൻ്റെ അമ്പോ, ഇത് അത്യാവശ്യം നല്ല വലിപ്പമുണ്ടല്ലോ സാധനം.
ഓ ശരിക്കും കടയിൽ നിന്ന് വാങ്ങണേ.
ഇപ്രാവശ്യത്തെ ബേബി പൊട്ടറ്റോ അല്ല. കഴിഞ്ഞ ആഴ്ച ആൾക്കാർ പറഞ്ഞിരുന്നു ബേബി പൊട്ടറ്റോ ആണോ ഉണ്ടാക്കിയെന്ന്.
അത്യാവശ്യം വലിപ്പമുള്ള പൊട്ട.
ഇത് ബേബി പൊട്ടറ്റോ അല്ല. അടുത്ത അടുത്ത
ആകെ ഒരു 3, ഒരു കുഞ്ഞു ബേബി പൊട്ടറ്റോ ഉണ്ട്.
അത് വലിപ്പം വരാത്തതാ. ഓ എന്തുട്ട സാധനം, എന്തോരത് കുറേ ഉണ്ടല്ലോ ഒരു കടയ്ക്ക് തന്നെ. അമ്പോ ഒരു കടയിൽ തന്നെ കിട്ടിയതാട്ട് ഇത്രയും. കഴിഞ്ഞ പ്രാവശ്യം ഇത്രയും ഇല്ല.
ഇല്ലേ, 3 കടയുണ്ടായിരുന്നു ഒരു സ്ഥലത്ത്.
ഒന്നുകൂടി ഇളക്കി നോക്കി, എന്നിട്ട് ഒന്നുകൂടി കുത്തി നോക്കി.
ഉണ്ട് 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 സാധനം ഉണ്ട്.
അവിടത്തെ ഒരു സ്ഥലത്ത് നമ്മൾ കുഴിച്ചപ്പൻ ഇത്രയും കിട്ടി. ഇനി രണ്ട് സ്ഥലം കൂടി ഉണ്ട് കേട്ടോ. അവിടെ എന്ന് പറയുന്നത് നമുക്ക് നോക്കാം. അവിടെ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാണ്ട് ഉണ്ട് കേട്ടോ, വലിപ്പത്തിലുണ്ട്.
നല്ല വലുപ്പത്തിലുണ്ട് കേട്ടാ, വലുപ്പത്തിലുണ്ട് വലുപ്പത്തിലുണ്ട്.
വലുത് വരുന്നുണ്ട്. ഓ ദേ
വലുത് വരുന്നുണ്ട് വലുത് വരുന്നുണ്ട്.
അടുത്ത കട പോണ പറിക്കാൻ പോണ.
ലാസ്റ്റത്തെ കട
അതെ, മറ്റേത് ഇത്രയും കിട്ടിയിട്ടാ. അതെ, ഇത് നിറഞ്ഞു ഏകദേശം. നമ്മുടെ കുഞ്ഞിമുറം
തൂങ്ങി ഫസ്റ്റ് കിട്ടിയതാ,
പുറത്തേക്ക് ചാടി വന്നവൻ.
ചാടി വന്ന
നമ്മളെങ്ങനെ കളച്ച് പറിച്ച് അതിൻ്റെ ഉള്ളിൽ നിന്ന് പുല്ലൊക്കെ എടുത്തതാലേ.
അതാ തന്നെ
വീണ്ടും പുല്ല് നിറച്ചായി തുടങ്ങി. പറക്കി
പറയുമ്പോ നമ്മള് വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റാക്കിയതാ.
നല്ല രസം കാണും, സന്തോഷല്ലേ അതിങ്ങനെ കാണുമ്പോ.
പിന്നല്ലാണ്ട്. ഓ എൻ്റെ അമ്മോ,
അമ്പോ, ഹെവി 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 ഹെവി.
ഇത് നോക്കിയ വലിപ്പം ഏറ്റവും ഏറ്റവും വലുതാ വന. ഇതൊരു 1.5-2 കിലോ ഉണ്ടാവില്ല ഇത്. 2 കിലോ ഒന്നും പോരാ.
നമ്മുടെ വീട്ടിൽ ഉരുളക്കിഴങ്ങ് കഴിഞ്ഞിരിക്കുകയായിരുന്നു. ഞാനപ്പോ വാങ്ങാൻ പോയത്. അപ്പൊ പോട്ടെ പണടി നമ്മുടെ വീട്ടിലില്ലേ, അല്ലെങ്കിൽ മോൻ പറഞ്ഞിട്ട് അത് മേടിച്ചാന്. ഇത് വരുന്നുണ്ട് വരുന്നുണ്ട്.
നിറച്ചിട്ടോ അത്. ഓ
ഉരുളക്കിഴങ്ങ് നമുക്ക് ഇനി എല്ലാ പ്രാവശ്യം നടണം.
ഉരുളൻകിഴങ്ങ് നിറച്ചതാ.
ഉരുളക്കിഴങ്ങ് സക്സസ് എപ്പോഴും.
ഉരുളൻകിഴങ്ങ് സക്സസ്സാ.
ക്യാരറ്റും കിട്ടിയാനാ, വിത്ത് നട്ടാ ഉണ്ടായാനെ.
ഇനിയുണ്ട് ഇതിൻ്റെ ഉള്ളിൽ എന്താ പറയുന്നത്?
വിത്ത് നട്ടെങ്കിലേ ഉണ്ടായാനെ.
നട്ടെങ്കിൽ തന്നെ ഞാൻ നമ്മൾ പരീക്ഷിച്ചു നോക്കിയതാ. ഇനിയുണ്ട് ഇതേ കിടക്കണം അതിൻ്റെ ഉള്ളിൽ.
തെറിച്ചു പോണ്. ഇത് ഇത്രയും കിട്ടി.
3 കിലോ ഉണ്ട്.
ഇത് നിറഞ്ഞ് കവിഞ്ഞു എന്ന് പറയാം. മുറം
കഴിഞ്ഞ പ്രാവശ്യം ഇത്രയൊന്നും ഉണ്ടായിരുന്നില്ല.
കൊറേ ചെറുതായിരുന്നു.
ആ ചെറുതായിരുന്നു ഇതിൻ്റെ ഉള്ളിൽ. പക്ഷേ സക്സസ് എന്ന് പറഞ്ഞാൽ അപ്പുറം സക്സസ് ആയി. നോക്കിയാ കുട്ടിയെ എന്താ പറയാന്ന്,
ഏറ്റവും ഹെവി ഇവനാ, ഇവനാ ഏറ്റവും ഹെവി.
ഇത്രയും ഉരുളക്കിഴങ്ങ് കിട്ടി നമുക്ക്. ഏത് ആകെ 1 2 3 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുള്ളൂ. 3 4 ഉരുളക്കിഴങ്ങ്, 4 ഉരുളക്കിഴങ്ങിനെയാണ് മുറിച്ച് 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 മുള മുറിച്ച് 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 വെച്ചത്.
മുള മുറിച്ചെടുത്തത്.
ഇത്ര ഉരുളക്കിഴങ്ങ് കിട്ടിയത്. നാട്ടിലും ഇതൊക്കെ നോക്കാവുന്ന സിമ്പിളായിട്ട് കിട്ടും എന്തായാലും.
അതെ,
ഉറപ്പാ നമുക്ക്, ഉറപ്പാണ് നമുക്ക് ഇത്രയും സക്സസ് ഉറപ്പാ ഉരുളക്കിഴങ്ങുമേ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഉരുളക്കിഴങ്ങ് എന്തായാലും നട്ടോ.
മമ്മി നടണമെന്ന് പറഞ്ഞിട്ടുണ്ട് നാട്ടില്.
മുള വന്ന ഉരുളക്കിഴങ്ങ് മുറിച്ച് നടുക. ഒരു കുഴിയുടെ ഉള്ളിലൊരു 3-4 4 വെച്ച് നട്ടോ, ഒരു കുഴപ്പമില്ല.
എന്തൊരു വലുതാ.
ഇത്തിരി വലിയ കുഴി എടുത്താൽ മതി, ഇഷ്ടം പോലെ ഉണ്ടാവും.
കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് മാന്തി, കുറച്ച് മണ്ണ് മാന്തിയിട്ട് വെച്ചാലും മതി.
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിത് വിഷമൊന്നും അടിക്കാത്ത സാധനമല്ലേ.
ഫ്രഷ്.
ഇതുണ്ട് രണ്ടേ കൂട്ട് കയ്യിലിരിക്കണ നോക്കിയേ.
അന്നക്കുട്ടീന്റെ കയ്യിൽ അത്രയും ഉണ്ടെന്നുണ്ട്. അല്ല എന്നെ കുട്ടി, എന്നെ കുട്ടിയുടെ മുഖത്തിന്റെ അവിടെ വെച്ചേ നോക്കട്ടെ. ആ ഏകദേശം അത്രയും.
ആ ഏതാണ്ട് വലിപ്പമുണ്ട്.
അടുത്തത് നമ്മുടെ തോട്ടത്തില് അന്ന് പറഞ്ഞില്ലേ ആപ്പിൾ ഉണ്ടായത്, ഇത്രയും വലുപ്പായി മൂത്ത് ശരിക്കും. നമുക്ക് പൊട്ടിക്കാട്ടോ. അങ്ങനെ അപ്പൊ പുറം പിടിക്കട്ടാ, അടിയിൽ പൊട്ടിക്ക.
എവിടെ എവിടെ ദേ.
പ്രാണി.
നോക്കി, ഒരു കൊല വീണ് അത്യാവശ്യം ഉണ്ട് കേട്ടോ.
ആ പച്ച പൊട്ടിക്കണ്ട,
പച്ച പൊട്ടിക്കണില്ല, നമുക്ക് വേണമെങ്കിൽ ചമ്മന്തി ഉണ്ടാക്കാം.
ചമ്മന്തി പൊട്ടിക്ക, ചമ്മന്തി പൊട്ടി.
അമ്മ മോളിത്തെ
മോളി നോക്കി,
മുകളിലൊക്കെ സൂപ്പറാ.
മോളിലാണ് സൂപ്പർ.
ശരിക്കും അധികം വലിപ്പമില്ലാത്ത കാരണം നല്ല സുഖമുണ്ട് പൊട്ടിക്കാൻ.
നോക്കിയ ആപ്പിള്
നല്ല ചോന്ന ആപ്പിളല്ലേ,
സൂപ്പർ ആപ്പിളോ, എന്ത് രസം കാണാൻ.
നല്ല കളറല്ലേ ആപ്പിളിന്റെ. വിഷടിക്കാത്ത ആപ്പിള്.
വിഷം അടിക്കാതെ നമ്മുടെ സ്വന്തം സ്ഥലത്തുണ്ടായ ആപ്പിള്.
ഫ്രഷ്.
ഇതിലത്തെ ഏറ്റവും വലിയ ആപ്പിൾ ഇതാ തോന്നുന്നു കാണാ, നല്ല വലിപ്പമുണ്ട്.
നല്ല വലുപ്പമുണ്ട്, സൂപ്പർ എളുപ്പമാവും, പൊളി ആപ്പിള്.
ഏറ്റവും വലുതാ
സൂപ്പർ മാർക്കറ്റിൽ വാങ്ങിക്കാൻ പോലെ.
ഏതാണ്ട് അത് വലിഞ്ഞിരിക്കണേ.
നമ്മുടെ പിങ്ക് ആപ്പിള്.
ആ അതന്നെ പിന്നെ.
പിങ്ക് ലേഡി.
ഇവനും കുഴപ്പമില്ല കേട്ടോ.
ഓ അത് നല്ല വലിപ്പമുണ്ട് കേട്ടോ, അത് നല്ല വലിപ്പമുള്ള ആപ്പിളാ.
അങ്ങനെ നമ്മുടെ ആപ്പിൾ ഏകദേശമൊക്കെ പൊട്ടിച്ച് കുറച്ച് ബാക്കി വെച്ചിട്ടുണ്ട്. ചെറുതുകള് നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാം, അല്ലെങ്കിൽ അച്ചാറ്, ആപ്പിൾ അച്ചാറ് ഉണ്ടാക്കാം.
മീൻ കൂട്ടാനുള്ള
ആ മീൻ കൂട്ടാനിടാ സൂപ്പറാട്ടാ, നല്ല പുളിയുള്ള ആപ്പിളാ, പച്ച ആപ്പിള്.
പച്ച ആപ്പിള്. അതിടാ.
അടുത്ത നമുക്ക് പ്ലമ്മ പൊട്ടിക്കാട്ടാ.
നല്ല പ്രാണി.
പ്ലമ്മ പൊട്ടിക്കുമ്പോൾ സൂക്ഷിക്കണം, കൊഴിഞ്ഞു പോവാൻ സാധ്യതയുണ്ട്. നന്നൊക്കെ നന്നായി പഴുത്തു.
അതന്നെ, നല്ല പഴുത്തുണ്ട്.
ഓരോന്നോരോന്ന് പൊട്ടിക്കാൻ പറ്റുള്ളൂ. അത് കാരണം തൊടുമ്പേക്കിങ്ങനെ കൊഴിയാറായോണ നിൽക്കാൻ.
കൊഴിയാറായി നിൽക്കണല്ലേ. ഒരുപാട് ഇപ്പം നിലത്ത് വീണുല്ലേ? അയ്യോ ഒരുപാട് നിലത്ത് വീണു.
അത് പക്ഷെ എടുക്കാൻ പറ്റില്ല, ഒക്കെ ചതഞ്ഞ്
ഏയ് ചതഞ്ഞത്. ഇതും അത്യാവശ്യം ഉണ്ട്, പക്ഷേ എല്ലാതും കുറേ ഇത് വന്നിട്ടുണ്ടല്ലേ, കേടായിട്ടുണ്ട്.
കേട് വന്നിട്ടുണ്ട്, പുഴുകുത്ത് വന്നിട്ടുണ്ട്.
എന്നാലും പക്ഷേ അത്യാവശ്യം ഉണ്ട് കേട്ടോ, നല്ല അത്യാവശ്യം ഉണ്ട്. ഇത് എത്രയുണ്ട് നമുക്ക് അത്യാവശ്യം നമുക്ക് കഴിക്കാനുണ്ട്.
പിന്നെ കഴിഞ്ഞ കൊല്ലം നമ്മുടെ തൊട്ടപ്പുറത്തെ ആളാ കൊമ്പ് മുറിച്ചിട്ടുണ്ടായിരുന്നു.
കുറച്ചുണ്ടായിരുന്നു.
അപ്പൊ ആ കൊമ്പ് സാധാരണ മുകളിലൊക്കെ നന്നായിട്ടുണ്ടാവുന്ന.
ഉണ്ടാവാറുന്ന അത് ഇതിൻ്റെ അടിയിലുണ്ട് കേട്ടോ, ഈ കൊമ്പിൻ്റെ അടിയിലുണ്ട്.
നമ്മുടെ അപ്പൊ ഇക്കൊല്ലത്തെ വിളവെടുപ്പാണ് ഇതൊക്കെ. ദേ പ്ലമ്മ നമുക്ക് ഇത്രയും കിട്ടി. നമ്മുടെ ഉരുളക്കിഴങ്ങ്,
ഇത് സുക്കീനി അല്ലേ?
സ്കിനി, ആപ്പിള്, ആപ്പിളിന്റെ കളർ നല്ല രസമുണ്ട്.
സൂപ്പർ ആപ്പിള്, നല്ല ചീര അത്യാവശ്യം ഉണ്ട്.
നമ്മുടെ ചീര,
ഇനി ബ്രൊക്കോളി ഉണ്ടാവാണ്ട് ഞങ്ങൾ നമ്മൾ ബെറ്റ് വെച്ച ബ്രൊക്കോളി, ബ്രൊക്കോളി ഉണ്ടാവും, തക്കാളി ഉണ്ടാവണം.
മുളക്, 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 തക്കാളി.
പക്ഷെ തക്കാളി ഉണ്ടാവുമെന്ന് അറിയില്ല, ഇനി സീസൺ എപ്പോഴാണെന്ന് അറിയില്ല, നോക്കാം.
എന്നാലും ഇപ്രാവശ്യം മോശം ഉണ്ടായിരുന്നില്ല.
ആ മോശം ഉണ്ടാകുന്നില്ല, മോശം ഉണ്ടാകുന്നില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ സാധനങ്ങൾ കിട്ടിയല്ലോ, എത്രയും സാധനങ്ങൾ കിട്ടി നോക്കണ്ട. അപ്പോൾ സൂപ്പറായി.
ഏറ്റവും വലിപ്പമുള്ളത് ഇതാ, ഇവനും ഇവനും.
ഉരുളക്കിഴങ്ങ് നന്നായിട്ടുണ്ട്, നല്ല വലുപ്പത്തിലുണ്ട്. അതെ തന്നെ അതന്നെ സൂപ്പർ, നല്ല വലുപ്പത്തിന്.
പിന്നെ ഇതും.
ആ നല്ല വലുപ്പത്തിലുണ്ട്.
ഇവന്മാരാണ് അപ്പൊ നല്ല വലിപ്പത്തിൽ വന്നേക്കണത്.
അതന്നെ.
അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.